ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? ഞമ്മക്കും ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്തോളിയും. പിന്നെ നമ്മൾ വീഡിയോൻ്റെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ കേട്ടോ. അപ്പം ഞാനിന്ന് ഉച്ചക്കത്തെ പരിപാടിക്ക് ഇങ്ങോട്ടുള്ള വീഡിയോ എടുത്തിട്ട് രാവിലത്തെ ചായം കടി ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ സുബഹി നിസ്കരിച്ച് കാണും പിന്നെ ഒന്ന് പോയി കടന്നിട്ടോ. കുട്ടികൾക്ക് സ്കൂളും മദ്രസൊന്നും ഇല്ലല്ലോ, പിന്നെ പുതിയാപ്പിളക്കാക്കക്ക് പണിയില്ല. അപ്പം ഞാനൊന്നും കൂടിയും കടന്നു. അപ്പം നീച്ചപ്പം പിന്നെ 8:30 കഴിക്കണ്. അപ്പോൾ ഇവിടെ കുറച്ച് റവ ഉണ്ടായിരുന്നു, അത് എടുത്താണ്ട് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ കുടിച്ചാണ്ട് ഇപ്പോൾ ഉച്ചക്കൊക്കെയുള്ള പണിയിലാണ് കേട്ടോ. അപ്പം ഇന്ന് ഉച്ചക്ക് നെയ്ച്ചോറും ചിക്കൻ കടായിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മക്കൾ നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന കണ്ടപ്പം പറഞ്ഞിന് ചിക്കന് കറി വെക്കല്ലേ ഉമ്മച്ചിയെ കടായി ഉണ്ടാക്കിയെന്ന്. അപ്പോൾ പിന്നെ കടായി തന്നെ ആക്കാമെന്ന് കരുതിയിട്ട് ഇപ്പം ഞാൻ അതിക്ക് മസാലയൊക്കെ തേച്ചിട്ടോ, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഉപ്പും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ നാരങ്ങൻ്റെ നീരും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നാക്കി ഒന്നാണ് മസാല വെച്ചിരിക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എണ്ണ ചൂടാകാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ടേനു. അപ്പോൾ അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് കോരി മാറ്റാണ് കേട്ടോ. പിന്നെ ഈ മക്കൾക്ക് സ്കൂളില്ലെങ്കിൽ ഓരോന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. ഓരോന്ന് എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ വെച്ച് ഇങ്ങനെ പിന്നാലെ നടക്കും. പിന്നെ ഇങ്ങനെ നല്ല മഴയല്ലേ, അപ്പോൾ ചിക്കൻ കടായി നെയ്ച്ചോറും ആക്കാമെന്ന് കരുതിട്ടോ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ രണ്ടാം ട്രിപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അതാ ചിക്കനൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കോരി മാറ്റട്ടെ. അങ്ങനെ നമ്മൾ ചിക്കനെല്ലാം പൊരിച്ച് ആ എണ്ണ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉള്ളി വാട്ടാനുള്ള ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ നെയ്ച്ചോറൊക്കെ തന്നെ കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഈ എണ്ണ തന്നെയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. നമ്മൾ ചിക്കൻ പൊരിച്ച എണ്ണ തന്നെയാണ്. വെറുതെ പിന്നെ ഞാൻ അത് കളയേണ്ടി വരൂലേ. അപ്പോൾ ഈ എണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ തന്നെയാണ് കേട്ടോ ഒന്നും കൂടി ടേസ്റ്റും കിട്ടുക. അങ്ങനെ എണ്ണയൊക്കെ ചൂടായി കണ്ട് ഇപ്പോൾ അത് അരിഞ്ഞ് വെച്ച ഉള്ളിയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വന്നിട്ട് നന്നാക്കി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ പെട്ടെന്ന് ഉള്ളി വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും പറഞ്ഞ മാതിരി തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ആക്കിയിട്ട് അവിടെ അടച്ച് വെച്ച് കൊടുക്കും. അങ്ങനെ നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ട് ഇവിടെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുത്തത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ തന്നെ. ഇനി ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്നുകൊണ്ട് അടച്ച് വെച്ച് കൊടുക്കും.
അങ്ങനെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ ഒക്കെ പച്ചമണം വാടുന്നത് വരെ ഒന്നായിട്ട് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ചിരുന്നു കേട്ടോ. അതൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ച തക്കാളിയും കൂടെ ഒക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് അടച്ച് വെക്കും കേട്ടോ. ആ തക്കാളി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. തക്കാളി നല്ലോണം വെന്ത് ഉടയണം, അപ്പോഴുള്ള അതിൻ്റെ ടേസ്റ്റ് കിട്ടുക. അങ്ങനെ അതാ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്കുള്ള പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഒരു സ്പൂണ് മുളകും പൊടിയാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ആ ചിക്കനിൽ തന്നെ അത്യാവശ്യം മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ മക്കൾക്കൊക്കെ എരിവ് കൂടുതലാണെന്ന് അറിയും. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ 2-3 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ പൊരിച്ച് വെച്ച ചിക്കനും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അതാ തക്കാളി സോസാണ് കേട്ടോ ഈ ഒഴിച്ച് കൊടുക്കുന്നത്. ഈ സമയത്ത് നമുക്ക് ചില്ലി സോസ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒഴിച്ച് കൊടുക്കാം. അതിപ്പോൾ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ തക്കാളി സോസ് മാത്രം കേട്ടോ ഉപയോഗിച്ചിട്ട്. പിന്നെ ഞാനതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ ഇപ്പോൾ ഇട്ടിട്ടില്ല, ഞാൻ ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇപ്പോൾ അത് നോക്കിയത്. അപ്പം ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുക കേട്ടോ. ഇവിടെ ക്യാപ്സിക്കത്തിൻ്റെ ചൊയ കുട്ടികൾക്ക് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ ക്യാപ്സിക്കം ഇടലില്ല കടായി ഉണ്ടാക്കുമ്പോൾ. പിന്നെ അതാ ഞാൻ അരിഞ്ഞ് വെച്ച മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കായം വേണമെന്നാണ് കേട്ടോ മക്കൾ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒന്നും കൂടി ഒന്ന് നന്നാക്കിയിട്ട് ഇളക്കി കൊടുത്തിട്ടേ, നമ്മൾ വെള്ളം ഒഴിച്ചതല്ലേ, അതുകൊണ്ട് അതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ലാസ്റ്റ് പിന്നെ അണ്ടിപ്പരിപ്പ് അരച്ചതാണ് കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നല്ലതുപോലെ ഒന്നും തിളപ്പിച്ചെടുക്കരുത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കണുള്ളൂ. അങ്ങനെ അത് നമ്മളെ കടായൊക്കെ ഇവിടെ റെഡിയായപ്പോൾ ഗ്യാസൊക്കെ ഓഫാക്കിയാണ് അത് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ നെയ്ച്ചോറും കടായി ഇപ്പോൾ റെഡിയായി. ഇനിയിപ്പോൾ അതാ മക്കൾക്ക് അത് കണ്ടേക്ക് തന്നെ ചോറാണോ ചോറാണോ എന്ന് പറഞ്ഞിട്ട് ആ രണ്ടാളും കൂടി ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ തോബിമോള് സൂപ്പറാണ് പറയണേ, മറ്റോള് സൂപ്പറാണ് പറയണ കണ്ടിട്ടാണ് കേട്ടോ മറ്റോനും ആക്കണ സൂപ്പറാണെന്ന് പറയണത്. അങ്ങനെ അത് നമ്മളെ ഫുഡൊക്കെ അവിടെ റെഡിയായി. മക്കളെ തീറ്റ കഴിഞ്ഞപ്പോൾ അകത്ത് കൂടെ തുടക്കലും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടോ ഒക്കെ ക്ലീൻ ആക്കിയാണ്ട് ഇപ്പോൾ അതാ തിരുമ്പാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ ഓളെ കയ്യിലെന്താ ബക്കറ്റ് കൊടുത്തുക്കണ് നിൽക്കാരിപ്പോൾ നിങ്ങളൊക്കെ നോക്കണല്ലേ. അപ്പോൾ ഞാൻ വീഡിയോ കുറച്ച് സമയം ഞാനാണ് വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെ ഓള് കുഴങ്ങിയാണ്. അപ്പം പിന്നെ ഞാൻ ബക്കറ്റ് പിടിച്ച് നിന്ന് ഓളാണ് ഇപ്പോൾ വീഡിയോ എടുത്ത് തരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ കുളത്തിലൊക്കെ എത്തി ഇവിടെ തിരുമ്പൽ തുടങ്ങിയിട്ടുണ്ട്.
പക്ഷെ കുറച്ചു നേരം കയറുന്ന കയറുന്ന ആകെ കലക്കിയോളി.
കേറുന്നോളി, ഞാനും കേറി നിക്കാണ്.
തിരുമ്പല് കഴിഞ്ഞിട്ട് ഇറങ്ങിയാ മതി. നീന്തല്ലേ.
ഒന്നുകൂടെ മുങ്ങി കെജിയോ, മുങ്ങേ.
1, 2, 3, 4, 5 മതി.
നിജു മുങ്ങേ. മോളോ ഇതാ കുണ്ട് കറങ്ങിയ അങ്ങടെ അനു മുങ്ങൂലേ.
അപ്പോൾ നമ്മളെ തിരുമ്പലൊക്കെ ഏകദേശം ആയപ്പോക്കും നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ തോനെ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല, പെട്ടെന്ന് തിരുമ്പി കഴിച്ചാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.